എട്ട് നോമ്പിന്റെ രണ്ടാം ദിവസം നോമ്പെടുക്കണേ. ഇനി ഏതെങ്കിലും കാരണവശാൽ ഇന്നലെ ഒന്നാം തീയതി നോമ്പെടുക്കാൻ പറ്റിയില്ല, ഇനി ആയാലും എടുക്ക്. ഇനി ഏഴ് ദിവസം കൂടല്ലേ ഉള്ളൂ. കുടുംബം ഒരുമിച്ച് മത്സ്യവും മാംസവും ഇനി പറ്റുന്ന നമ്മുടെ ഈ പ്രിയങ്ങൾ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നോമ്പെടുത്ത് നമ്മളെ ഒന്ന് ഒരുക്കാം. ഒരു ആത്മീയ ഒരുക്കത്തിന്റെ കാലമായിട്ട് ഇത് മാറട്ടെ. സഭാപിതാവ് ഇരണേവൂസ് മറിയത്തെക്കുറിച്ച് പറയുന്ന കാര്യം, മനുഷ്യകുലത്തിന്റെ മേൽ ഹൗവ കെട്ടിമുറുക്കിയ ഒരു കെട്ടിനെ മറിയം നമുക്ക് വേണ്ടി അയച്ചു തന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഹൗവ സംശയത്താലെ വരുത്തി വെച്ചൊരു കെട്ട് മറിയം വിശ്വാസത്താലെ അയച്ചു തന്നു. എന്താണ് ഈ സംശയവും ഈ വിശ്വാസവും? ഹൗവ ദൈവത്തെ സംശയിച്ചു. എപ്പോ? കൗശലക്കാരനായ സർപ്പം ഹൗവായോട് പറഞ്ഞു കൊടുത്തു, ഈ മരത്തിൽ നിന്ന് കഴിച്ചാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും. അപ്പൊ ഹൗവായ്ക്ക് സംശയം, അപ്പൊ ദൈവം ഞങ്ങളെ കബളിപ്പിച്ചതാണോ? ദൈവം ഞങ്ങളെ പറ്റിച്ചതാണോ? ദൈവത്തെ